നല്ല അടിപൊളി. Hi guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞാൽ,
ഇന്നത്തെ വീട് പുഴുക്കും ചമ്മന്തിയും.
അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി ചക്കപ്പുഴുക്ക്. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ കയറിയിട്ട് ചക്കയൊക്കെ ഇട്ടും എന്നിട്ട് ഇതാ ഇതുപോലെ ചുളയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നാക്കണം. അപ്പം അച്ഛനും അമ്മയും കൂടി അവിടെ നന്നാക്കുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് ചുള എടുത്ത് ഇങ്ങോട്ട് ഉമ്മറത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ പച്ചച്ചക്ക കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ മൂത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് മൂത്രത്തിൽ പഴുപ്പുള്ളത് കൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അമ്മ കൂവ വെള്ളമല്ലേ, കൂവ, അത് പാലൊഴിച്ചിട്ട് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഉണ്ടെങ്കിൽ വേഗം മാറുന്നതാണ്. അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണ് പറയാറ്. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാറിയിട്ടില്ല, മാറിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ വന്നിട്ട് കുറച്ച് സാലഡ് ഉണ്ടാക്കുക. സാലഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കക്കിരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ക്യാരറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ അതെടുത്തിട്ട് നന്നായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട്, മുളക് ഇട്ടില്ല കേട്ടോ, ഉപ്പ് മാത്രം ഇട്ടിട്ട് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് അതിങ്ങനെ ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് തിന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചക്കയാവുമല്ലോ. പിന്നെ ഇവിടുത്തെ ഫ്രിഡ്ജിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ വീട്ടിലാണ് ഫ്രിഡ്ജിൽ അങ്ങനെ അധികം സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ പിന്നെ എല്ലാം അമ്മ വാങ്ങി എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ടെല്ലാം നല്ല വൃത്തിയിൽ അടുക്കി പെറുക്കി എല്ലാം വെക്കും കേട്ടോ. കണ്ടില്ലേ, കവറിലെല്ലാം കെട്ടി, കവറിൽ കെട്ടി വെക്കാവോ എനിക്കറിയില്ല കേട്ടോ ഇങ്ങനെ. അപ്പോൾ അതാ ക്യാരറ്റും അതുപോലെ തന്നെ കക്കിരിയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മൊത്തമായിട്ട് എന്തായാലും നമ്മളിന്ന് തിന്നാൻ പോകുന്നില്ല. അപ്പോൾ രണ്ട് ക്യാരറ്റും അതുപോലെ തന്നെ ഒരു കക്കിരി എടുത്തിട്ട് എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഉപ്പും മുളകൊക്കെ, മുളക് ഇട്ടില്ല, ഉപ്പും അതുപോലെ തന്നെ സുർക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ അമ്മ ചക്ക കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വറവിടാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉമ്മറത്ത് വന്നപ്പോഴാണ് ടെസേനെ ഇങ്ങോട്ടേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ടെസേനെ അപ്പാപ്പനും മോളും കൂടിയും പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ കാട്ടാത്തതൊന്നുമില്ല, അതിന് കണ്ണട വെച്ച് കൊടുക്കുക, അതിനെല്ലാം ചെയ്യും കേട്ടോ. പിന്നെ ടെസ പിന്നെ എല്ലാത്തിനും അങ്ങോട്ട് നിന്ന് കൊടുക്കും. ജൂലീനെ പോലെയല്ല, ജൂലി പിന്നെ എപ്പോഴും കുരയ്ക്കുകയും ചെയ്യും, ഓളെങ്ങോട്ട് പാടിയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഓടുന്ന ആളാണ്. പക്ഷേ ടെസ അങ്ങനെയല്ല കേട്ടോ, നമ്മളെല്ലാ കളിക്കും നിന്ന് തരുന്നോള, പക്ഷേ നിന്ന് തരുന്ന ഒരാളാണ് ടെസ കേട്ടോ. നല്ല മോളാണ് കേട്ടോ ടെസ. കണ്ടില്ലേ, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ടെസേനെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ രണ്ടാളും കൂടി എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും വന്നിട്ട് ഒന്ന് ഗ്ലാസ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓൾക്ക് ചെവിയിൽ നിൽക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അത് നിൽക്കൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓൾ ഓടിപ്പോയിട്ട് വേറൊരു ഗ്ലാസും കൂടി പൊട്ടിയൊരു ഗ്ലാസും കൂടി എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വെച്ച് നോക്കമ്മ, ഇത് വെച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് അതും കൊണ്ടുവന്നിട്ട് കുത്തി കയറ്റുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചെവിയൊന്നും ഭാഗ്യത്തിന് ഇതായി പോവാതിരുന്ന ഭാഗ്യം ചെവിയിലൊന്നും ഇടാതിരുന്നത് കേട്ടോ. അത് അടുത്തത് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അത് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നു കേട്ടോ. കണ്ടോ, ടെസ്സ നല്ല മോളാണ് ടെസ്സ, കണ്ടില്ലേ, പറഞ്ഞാൽ കേൾക്കും. കണ്ടില്ലേ ഇരുന്ന് കൊടുക്കുന്നത്. അങ്ങനെ ഞാനും ടെസ്സ ചെയ്ത് ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്താ ചെയ്ത് ഏതാ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. ഞാനപ്പോൾ ഉമ്മറത്തായിരുന്നു. അങ്ങനെ കുക്കറിൽ ഇതാ വേഗം ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ വെളുത്തുള്ളി എല്ലാം കൂടി ചതുക്കിയിട്ട് വേവിച്ച ചക്കയിലിട്ട് മിക്സ് ആക്കിയിട്ട്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ ചക്കപ്പുഴുക്ക് എന്ന് പറയുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. പക്ഷേ എൻ്റെ നാട്ടിൽ അങ്ങനെയല്ല കേട്ടോ വെക്കുക. നാട്ടിലെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരാമ്പ്ര. പേരാമ്പ്ര ഇങ്ങനെയല്ല കേട്ടോ വെക്കാറ്. അവരിങ്ങനെ കടിക്കുന്ന രീതിയിലില്ലേ, നമ്മൾ വെറുതെ കപ്പയൊക്കെ പുഴുങ്ങുമ്പോൾ ഇങ്ങനെ കടിക്കൂലേ, അതുപോലെയാണ് അവരുണ്ടാക്കാറ്. നമ്മളെ നാട്ടിലിവിടെ പുഴുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ സാധനത്തിനെ നമ്മൾ പുഴുക്കെന്ന് പറയാറ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളിവിടെ വയനാട്ടിൽ ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതാ പുഴുക്ക്, ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ പുഴുക്കാണ് കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ചക്കപ്പുഴുക്ക്, ഈ വർഷം ഞാൻ കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കാൻ പോകുന്നത് ഈ വർഷത്തെ ഒരു ചക്കപ്പുഴുക്ക്. അപ്പോൾ അതാ ഇല, അച്ഛനിതാ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും മോളും, അപ്പാപ്പനും മോളും അവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ തൈരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി അമ്മേനോട് പറഞ്ഞിരുന്നു തോന്നണം. അപ്പം സമയമായതുകൊണ്ട് പറഞ്ഞു ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, നമുക്കിത് കൂട്ടിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനും അത് അവളെ തൊട്ടിപ്പുറം തന്നെ പോയി ഇരുന്നിട്ടുണ്ട്. ഒരു ഇലയൊക്കെ എടുത്തിട്ട് 3 ഇലയെ വെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, അമ്മയ്ക്ക് ഇല ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പ്ലേറ്റിൽ കഴിച്ചോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും ഇതാ നല്ല ചക്കപ്പുഴുക്കും ഇന്നലത്തെ ബീഫ് കറിയും അതുപോലെ തന്നെ തൈരും കൂടിയിട്ടിങ്ങനെ, പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു ആ സൈഡിൽ കണ്ടില്ലേ മാങ്ങ, അതും കൂടി ഇങ്ങനെ എന്താ പറയുക കഴിച്ചപ്പോൾ കിട്ടിയൊരു എൻ്റെ പൊന്നേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചക്കയായിരുന്നു തോന്നുന്നു. അപ്പം എനിക്കിതുപോലുള്ള ഈ തേങ്ങാക്കൊത്തില്ലേ, അതിലുള്ള തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇറച്ചിക്കറിയിലുള്ള തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ കൊണ്ടുവന്ന പാടും കാലിയായിട്ടുണ്ട്. അപ്പോൾ മോക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സൂപ്പറാണ് അടിപൊളിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓളത് ഫുള്ളും കഴിച്ചു കേട്ടോ. സാധാരണ എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ബാക്കി അവിടെ ഉണ്ടാവും, പക്ഷേ ഇതെന്താണെന്നറിയില്ല ഫുള്ളും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ നമ്മളെ കസിൻ്റെ വീട്ടിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ പോയി പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഉച്ച ഒരു 2 മണി ആവാൻ, 2 മണി 2 മണി കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ഒരു ടൈമിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള സീനറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴയില്ലെങ്കിൽ ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ വേണ്ടി. നോക്ക്, മല, അതുപോലെ തന്നെ കുറേ കഴുകുന്തോട്ടം, പിന്നെ ഇതുപോലുള്ള പച്ചപ്പ്, എന്ത് പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ. അപ്പോൾ നമ്മളിതാ അവിടെ തക്കുവിൻ്റെ വീട്ടിലെത്താനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയിട്ടു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ തക്കൂനെയും കൂട്ടിയിട്ട് എന്താക്കി, ഞങ്ങൾ അമ്മമ്മേൻ്റെ വീട്ടിൽ പോയി. അങ്ങനെ അമ്മമ്മേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അവളൊരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ അടുത്താണ്, അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് നടന്നു പോയിട്ട് ചാമ്പക്ക പറിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോയിട്ട് ചാമ്പക്ക പറിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്.
ഗൈസ്, ഇവിടെ നിങ്ങൾ നോക്കുന്നില്ല, അതാ കാണുന്നത് WMO കോളേജാണ് കേട്ടോ. കണ്ടോ?
അതെന്ന് പറഞ്ഞ തക്കുചേച്ചിന്റെ കോളേജ്.
തക്കുച്ചേച്ചി കോളേജിൽ പോയിട്ടില്ല.
എന്താടി നാണം കെടുത്താൻ?
കോളേജിൽ പോകാത്ത ആൾക്കാർ എങ്ങനെയാ കോളേജിൽ പോയിന്ന് അറിയാം. ഞാനും പോയിട്ടില്ല കേട്ടോ.
നല്ല പ്രകൃതി ഭംഗി, കാറ്റാണ് ഇവിടെ.
നല്ല അടിപൊളി കോളേജാണ് ഗൈസ്.
അവിടെ ഒരു പുഴ.
അങ്ങനെ നമ്മൾ ഇതാണ് ഗൈസ് ചാമ്പക്ക മരം.
ചാമ്പക്ക മരം.
ആരെയോ വീട്ടിലത്തെ ചാമ്പക്ക മരം. ആ ചാമ്പക്ക ചാമ്പക്ക
ഞാൻ വിൻഷേന്റെ അവിടെ ചാമ്പക്ക ഉണ്ട്, അവിടെ പണിയെടുക്കുന്നിടത്ത്.
ചാമ്പക്ക ചാമ്പക്ക.
ഞാൻ വിൻഷേന്റെ വീട്ടിൽ നേരത്തെ പോയിരുന്നു.
ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ അമ്മാമ്മ ഉണ്ടാക്കിയ ചക്ക വറുത്തതാണ്. നമുക്കൊന്ന് തിന്നോക്കിയാലോ?
എങ്ങനെ അടിപൊളിയാ?
അടിപൊളിയായിരിക്കുന്നത്. ആ,
ഇത് എവിടെ ഉണ്ടായ ചക്കയാ?
ഇതും നമ്മള് അപ്പാപ്പ അവിടുന്ന് പറിച്ച് ഇവിടെ കൊണ്ടുവന്നതാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. Tata, bye bye, see you.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ആ ചക്ക കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതപ്പോൾ അമ്മ വറക്കാൻ വേണ്ടിയിട്ട് ഇതാക്കി ഉപ്പും മുളകൊക്കെ ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പ്ലേറ്റിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വറുത്തത് നല്ല രസമുണ്ട്, അതുപോലെ തന്നെ പുഴുങ്ങിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മമ്മേൻ്റെ അടുത്ത് കൊണ്ടുവന്ന ഒരു മാങ്ങ ഉണ്ട്. അപ്പോൾ ആ മാങ്ങ മുറിച്ചിട്ട് എന്തോ അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് എന്തോ ഇത് മഞ്ഞ നിറം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ട് എന്തോ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ചക്ക വറുത്തത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും ഞാനും അതുപോലെ തന്നെ ഓളും അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് അതൊക്കെ തിന്ന് തീർത്തു കേട്ടോ. പിന്നെ കുറച്ചെന്തോ അമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കട്ടൻ ചായയും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചക്ക വറുത്തത് ഇങ്ങനെ തോണ്ടി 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 ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചക്ക വറുത്തത് നമുക്കിപ്പോൾ എവിടെ വേണമെങ്കിലും കിട്ടുമല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്നൊന്നും ഇല്ലല്ലോ, പുറത്തുനിന്ന് വാങ്ങാനൊക്കെ കിട്ടും. അപ്പോൾ ചക്കേൻ്റെ എല്ലാ സാധനങ്ങളും നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നതാണ് കേട്ടോ. എന്നാലും സ്വന്തം വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂലല്ലോ, ഒരു സംതൃപ്തി അത് കിട്ടൂലല്ലോ. അപ്പോൾ അത് ഓളിത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ എന്താ മെസ്സിമാരുടെ വീട്ടിൽ പോയിട്ട് എന്തൊക്കെ തിന്നേ?
ചാമ്പക്ക.
നിന്നോട് ബിരിയാണി വേണമെന്ന് വെച്ചില്ലേ?
പിന്നെ ഒരു ഇത് ഈ മുന്തിരി ഉണ്ടായിരുന്നു.
മുന്തിരി അല്ലത്, കാരക്ക, ഈത്തപ്പ, എന്താ സാധനം?
ആ, ഈത്തപ്പഴം, ഈത്തപ്പഴം, കേരക്ക, കേരക്ക.
പിന്നെ മാങ്ങ, മാങ്ങ.
മാങ്ങ ഉണ്ടായിരുന്നു ഗൈസ്. മാങ്ങ.
പിന്നെ?
പിന്നെ
പിന്നെന്താണ്ടേ?
പിന്നെ അവിടുന്ന് ഒരു മാങ്ങ പറിച്ച് എന്നിട്ട് അവിടുന്ന് തിന്നും. പിന്നെ ഒരു ചാമ്പക്ക തിന്ന്. പിന്നെ
മഞ്ചെന്താക്കിയേ?
മഞ്ച് ഞാൻ തിന്ന്. മറ്റേ മുട്ടായി എൻ്റെ അടുത്തുണ്ട്.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ചാമ്പയ്ക്കൊക്കെ പറിച്ച് നമ്മൾ അമ്മമ്മേൻ്റെ അവിടെ നിന്ന് ഉപ്പും മുളകും കൂട്ടി തിന്ന് പിന്നെ മാങ്ങ പറിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഫോൺ ഞാൻ ചാർജ് കുത്തിയിട്ട് വെച്ചിരിക്കാനും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു. പറയുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.